നന്ത്യാട്ടുകുന്നം മഹാത്മാ ആർട്സ് & സ്പോർട്സ് ക്ലബിന്റെ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി നടത്തിയ വിവിധ കലാകായിക മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങൾ പ്രശസ്ത സിനിമാ താരവും ഗാനരചയിതാവും ഗായകനുമായ ശബരീഷ് വർമ്മ വിതരണം ചെയ്തു.
ചാരുകടാക്ഷമാലകൾ അർദ്ധരശ്മിയിൽ മീട്ടിയും ചിന്തയാമണി മന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.
ഇന്നലെ നടന്ന കലാ കായിക മത്സരങ്ങളുടെ സമ്മാനദാനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ വർഷങ്ങളായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന മഹാത്മാ ആർട്സ് & സ്പോർട്സ് ക്ലബിന്റെ ഓണാഘോഷ പരിപാടികൾ കഴിഞ്ഞ വർഷം നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല. നമ്മുടെ ചൂരൽമല ദുരന്തം കാരണം നമ്മൾ കേരളമാകെ ദുഃഖിച്ചിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ തവണ പരിപാടി മാറ്റിവെച്ചു. ഇത്തവണ അതിവിപുലമായ പരിപാടികളുമായിട്ടാണ് ഇവിടെ എത്തിച്ച് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉള്ള കലാകാരന്മാരെല്ലാം, കാസർഗോഡ് നിന്നുള്ള കലാകാരന്മാരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ
അവിടെയൊക്കെ എന്റെ നടന്നിട്ടുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ പലർക്കും തന്നെ സിനിമയിലൂടെ അല്ലാണ്ട് നേരിട്ട് പലർക്കും അറിയാവുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു പരിപാടിക്ക് പറയുന്നത് എന്തായാലും നമ്മുടെ സ്വന്തം സ്ഥലമല്ലേ. അപ്പൊ അവിടെ ഒരു പരിപാടിക്ക് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതും ഒരു കല സാംസ്കാരിക ഇതുമായി ബന്ധപ്പെട്ട് അത് ഇവിടെ മത്സരങ്ങൾ എന്തൊക്കെ മത്സരങ്ങൾ നടന്നാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും അങ്ങനെ ഓരോ ഇനിഷ്യേറ്റീവിനും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ വിജയികൾക്കും മത്സരാർത്ഥികൾക്കും എല്ലാവർക്കും എന്റെ അഭിനന്ദനം അറിയിച്ചുള്ളൂ. ഇനി പാട്ട് പാടുന്നില്ല, കുഴപ്പം. ഏയ് വേണ്ട വേണ്ട വേണ്ട, അത്രയ്ക്ക് എന്റെ പാട്ടുകൾ, ഞാനും പാടിയിരിക്കുന്ന പാട്ടുകൾ എന്ന് പറയാ അത് വേറെ രസമുള്ള പാട്ടുകൾ ഞാൻ എഴുതിയിരിക്കുന്നതെന്നല്ല പറഞ്ഞേ. അപ്പൊ ഞാൻ പാടുന്നത് പ്രധാനമായിട്ടും എന്റെ പാട്ടുകൾ തന്നെയാണ്. അത് കൂടുതലും കുറച്ച് വേറെ രസമുള്ള പാട്ടുകളാണ്. എങ്കിലും ആദ്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ ടീമും ഇൻട്രൊഡ്യൂസായ പാട്ട് രണ്ടുപേര് പാടാം. മാറി കുറந்து മാറ്റി പൊടിച്ച് നന്ദി.
എന്താന്ന് വെച്ചാൽ അത് ഞാൻ ചെറിയൊരു പനി അടിച്ചിട്ടില്ല, അതുകൊണ്ട് തൊണ്ട ശരിയല്ല, അത്രയേ ഉള്ളൂ. വേറെ പ്രശ്നമില്ല, നിങ്ങൾ തന്നെ സഹിക്കുക. ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നനം തന്നെ തന്നെ തേടി വന്നൊരു മാർഗഴിക്കാറ്റ്, പൂമരക്കൊമ്പിൻ ചാരത്ത് പൂമണം വീശും നേരത്ത് തന്നനം തന്നെ തന്നെ തേടി വന്നൊരു വൈങ്കിളിക്കാറ്റ്. Thank you. അല്ല, ഓരോ പ്രാവശ്യം ഞാൻ തന്നെ എന്റെ പാട്ടിനെ കൊന്നോണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിയും പാടാന്ന് വെച്ചാൽ എന്റെ വേറെ പാട്ടുകൾ തന്നെയാണ്. മുട്ടി മുട്ടി നടക്കാൻ, തൊട്ടുരുമ്മിയിരിക്കാൻ, 24/7 വെയിറ്റിംഗ് കളിക്കാൻ, കഷ്ടപ്പെട്ട ബുദ്ധിമുട്ടി പുറകെ നടന്നിട്ട് പല വിഷയെറിഞ്ഞിട്ട് നോ റിപ്ലൈ, പോലും സഹിക്കാത്ത കോസ്റ്റ്യൂംസ് വലിച്ചു കെട്ടി ഒലിപ്പിച്ച് നടന്നിട്ട് നോ റിപ്ലൈ. അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്നവന്മാർക്കും വേണ്ട, നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട, ഈ അല്ലേലും ശ്രീ മൊത്തം കോൺട്ര. വീണ്ടും നന്ദി, നമസ്കാരം.